ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. നമ്മൾ പ്രകൃതിയിലൊരു തേനീച്ചക്കൂട് കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കതിനെ പിടിക്കാൻ പോവുകയാണ്. പ്രകൃതിയിൽ എങ്ങനെ പിടിക്കാൻ നമുക്ക് കാണാം കേട്ടോ. അത് ഇവിടെ ഈ മണ്ണിലാണ് കൂടിയിരിക്കുന്നത്. നമ്മൾ കണ്ടുപിടിച്ചു. അല്ലല്ല, അതില്ല.
ടീച്ചറും ഫ്രീ ആയല്ലേ?
ഇത് എടുക്കുവാണേ.
എടുത്തോ?
എന്റെ കുറച്ച് കുറച്ച് എടുത്താൽ മതി.
എടുത്തു തുടങ്ങി തുടങ്ങി.
കട്ട് ഒരു 5 മിനിറ്റ് 5 സെക്കൻഡ് നിൽക്കുന്ന
പക്ഷെ തുടങ്ങി.
ഓക്കെ ഓക്കെ.
ഞാൻ വോയിസ് പിന്നെ കൊടുക്കാം. സാറിന് കിട്ടുന്നുണ്ടോ?
ഇങ്ങനെ ഇടയ്ക്ക് പുകയാണ് കേട്ടോ. പുക വേണം ഈച്ചയായിരുന്നു മയപ്പെടുത്താൻ.
സാറിന് ഇവിടെ കിട്ടുന്നുണ്ടോടാ?
മയപ്പെടുത്താൻ ഇങ്ങനെ പുക വേണം.
എന്റെ കട്ട് ചെയ്തോടാ.
ഇതിനകത്ത് തേനില്ലല്ലോ.
നോക്കോടാ, തേനീച്ചയേ ഉള്ളൂ. ഇങ്ങനെ ഉണ്ടോ? അത് അട ഇതുണ്ടോ? ഒരട കിട്ടി ഉണ്ടോ? ഇതുണ്ടോ അട? ചെറുതാണെന്നേ ഉള്ളൂ. ഇത് നല്ല എല്ലാ സ്റ്റേജുള്ള നല്ല അടയാണ് കെട്ടണം. മണ്ണൊക്കെ പറ്റി, അതുകൊണ്ട് കൊള്ളുകയില്ല. നമ്മൾ വേറെ അട കെട്ടും കേട്ടോ. ആ മതി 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 മതി, സ്റ്റോപ്പാക്കി. ആ ഒരട നല്ല അട കിട്ടിയിട്ടുണ്ട് കണ്ടോ? ആ ഒരട കിട്ടി. മണ്ണില്ലാതെ എടുക്കണേ.
നീ നിന്റെ കണ്ണുണ്ടല്ലോ, ക്യാമറ ആയിരിക്കണം.
ക്യാമറ കണ്ടോ? അതുണ്ടോ?
നിന്നെ നോക്കുന്നത് മൊത്തം ഫോണിൽ കൂടെ.
കണ്ടോ? അപ്പം നല്ല അട കിട്ടി. ഇനി നമ്മൾ മണ്ണെല്ലാം കളയുകയാണ്. കണ്ടല്ലോ, ഈ അടകളെ നമ്മൾ ഇതുപോലത്തെ ഫ്രെയിമിലേക്ക് കെട്ടും. അത് നമ്മൾ എല്ലാം ഒരുമിച്ച് എടുത്തിട്ട് ശേഷം ഇങ്ങനെ കെട്ടുള്ളൂ.
ഞാൻ അടുത്തെടുക്കുക.
അടുത്തെടുത്ത് അങ്ങോട്ട് എടുക്കുക. അടുത്തൊരു നല്ല അടയുണ്ട്, അത് സൂപ്പർ അടയാണ്. കണ്ടോ? നല്ല അടയാണ്, മണ്ണൊന്നും പറ്റാത്ത നല്ല അട. ഇങ്ങനെ കെട്ടിക്കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ഫ്രെയിമിലേക്ക് കെട്ടിക്കൊടുക്കാൻ പറ്റിയതാണ്. കണ്ടല്ലോ? ഓക്കെ, അടുത്ത അട കിട്ടി. ആ അടുത്ത സൂപ്പർ അടയാണ്, നമ്മൾ കെട്ടിക്കൊടുക്കും. കണ്ടല്ലോ? ഓക്കെ, ഓക്കെ മാനി.
തേൻ
അത് തേനുള്ള അടയാണ്. നിനക്ക് തിന്നാൻ.
കണ്ണിന് ഉറപ്പില്ല.
എടുത്തേ.
ആ അട കെട്ടുന്ന കാണും, അട കെട്ടുന്ന കാണും. ഇങ്ങോട്ടൊരെണ്ണം വേണ്ട മോനെ, മോനെ മുകളിലൊരെണ്ണം വേണ്ട. ആദ്യം ഇങ്ങനെ ആദ്യം ഇതുണ്ട്. ഇത് അടിപ്പല ഇല്ലാത്ത എങ്ങനെ കെട്ടുന്ന കാണിക്കുന്നുണ്ടോ? ആദ്യം ഇങ്ങനെ കെട്ട് കെട്ടണം. എന്നിട്ട് അതിനെ മുട്ടായിട്ടിട്ട് കെട്ടുക. സിമ്പിൾ കാര്യമേ ഉള്ളൂ. താഴെ അടിത്തട്ടില്ലാത്തതുകൊണ്ടാണ് ഈ കുഴപ്പം. അതിനകത്ത് ഇങ്ങനെ ചെയ്താൽ മതി. സിമ്പിൾ കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് വിഷമിക്കണ്ട. ഈ പടിയില്ലാത്തതുകൊണ്ടാണ്. ആ പടി വേണം നിർബന്ധമൊന്നുമില്ല, ഇല്ലാത്തതാണ് നല്ലത്. അങ്ങനെ കണ്ടോ, ഇങ്ങനെയാണ് കിട്ടുന്നത്. സിമ്പിൾ അതേ ഉള്ളൂ. Okay okay.
രണ്ട് കെട്ടെങ്ങനെ കെട്ടണം. അപ്പോൾ ഒരെണ്ണം റെഡിയായി. നമ്മളിങ്ങോട്ട് വെക്കുന്നു. ആദ്യം ഇതെല്ലാം ഫ്രെയിം അങ്ങ് മാറ്റുന്നു. ഇങ്ങോട്ട് വെക്കണം മോനെ, ഇങ്ങോട്ട് വെക്കും.
എടുക്കട്ട് വെച്ചോ.
ഓക്കെ ഓക്കെ, ഇടക്കോട്ട് വെച്ചു. അതിലെന്തെങ്കിലും മെഴുകുരു ഉണ്ടെങ്കിൽ അത് കളയണം. ഓക്കെ,
അതൊന്ന് കാണിച്ച്.
കണ്ടോ, കട്ട് ചെയ്തുണ്ടോ?
അത് വേണ്ടയാണോ?
തേനാടാ.
ഈച്ചോ
വേണ്ട, നീ വെച്ചോ.
നീ കഴിച്ചു മോനെ, ഇനി കുത്തു കിട്ടണം.
നീയാണ് കുത്തു കിട്ടാൻ പോകുന്നത്.
അതിനാ
ഇനി നമ്മൾ ഈച്ച വാരിയിടും.
ആയിരുന്നു കുത്തും.
ആരും പാർക്ക് വേദനയ്ക്ക് അപ്പം തരും.
എനിക്ക് വേണ്ട. നീ ഒരുപാട്ടൊക്കെ കമ്പനി, ഒരുപാട് വലിയ കമ്പനി അമ്മമാരോട്ടൊക്കെ അല്ലേ?
രാവിലെ വരുമെന്ന് പറഞ്ഞിട്ട് ഇച്ചേ
നമ്മളിൽ പ്രായം കൂടിയവരുമുണ്ട്, പ്രായം കുറഞ്ഞവരുമുണ്ട്.
ആണോ? ആണോ?
ഇച്ചേ രാവിലെ വരുമെന്ന് പറഞ്ഞിട്ട്
രാവിലെ ഓസാറിനൊക്കെ തിരക്കല്ലേ,
തിരക്കായിരുന്നു, രാവിലെ തിരക്കായിരുന്നു.
എല്ലാവർക്കും സമയം കിട്ടും.
വൈകുന്നേരം പിടിക്കുന്നത് നല്ലത്.
നീ എന്നിട്ട് എന്നാ എടുത്തു? എന്നാ പരിപാടിയായിരുന്നു? രാവിലെ എത്ര മണി വരെ നോക്കിയിരുന്നു?
അമ്മോ,
രാവിലെ ഞാൻ നോക്കുന്നില്ല.
ആ മൊത്തം കിടന്ന് നോക്കിയിരുന്ന് മടുത്തിട്ട് ഒന്ന്
നിങ്ങൾ ഇന്നലെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇന്നലെ ചിക്കൻ കറി മേടിച്ചു.
ഇന്നലെ ചിക്കൻ കറി വെച്ചിരിക്കായിരുന്നോ? എനിക്ക് വേണ്ടതോടെ ഇന്ന്.
രാവിലെ വരുമെന്ന് പറഞ്ഞു. രാവിലെ അങ്ങനെ ഒന്ന് ചിക്കൻ കറി ഇല്ലെന്നേ.
അതിനാ
നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വരുന്നവരില്ല അതിഥികൾ.
അതെ തീർച്ചയായിട്ടും.
കപ്പയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു.
ആണോ?
വരാത്തതുകൊണ്ട് ആശ്വാസമായിരുന്നല്ലേ. മൂന്നെണ്ണമല്ലോ.
മൂന്നെണ്ണേ ഉള്ളൂ, മൂന്നെണ്ണം മതി.
ഇത് ഞാൻ തിന്നുവേ.
ഇതെന്നാ ഇതാ ചെറു കുഞ്ഞീച്ചകൾ വേറെ പറഞ്ഞേ.
തിന്നോട്ടാ. ഇതാണ് കുഞ്ഞീച്ചകൾ. ഈ കുഞ്ഞീച്ചകളൊക്കെ നല്ലതാ കേട്ടോ. കുഞ്ഞീച്ചകളെ കൂടുതലും വേണം.
മതി മതി, കയ്യിലോട്ടൊക്കെ തേൻ വീഴുന്നു.
നല്ല തേന കേട്ടോ,
അങ്ങനെ തന്നെ. ഇനി ഉണ്ടെങ്കിൽ പറഞ്ഞാൽ വേണം, നമ്മൾ പിടിച്ചോളാം കേട്ടോ. പിന്നെ
ആണ്ടെ ഡൈസമ്മ വിളിക്കുന്നു.
അതിപ്പം എടുക്കണ്ട.
എങ്ങനെയുണ്ട് ഇതിന് തേന?
നല്ല ടേസ്റ്റ്.
പറഞ്ഞ.
ആ ഇതുപോലെ ഇങ്ങനെ കെട്ടുണ്ടോ, ഇതുപോലെ കെട്ടാം. സിമ്പിൾ കാര്യമേ ഉള്ളൂ കേട്ടോ. ഉണ്ടോ അടിപ്പല അടിത്തട്ട് ഈ അടിയിലെ തട്ടിലെ ഇതല്ലേ, ഇതപ്പല ഇല്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു നീളത്തിൽ കെട്ട്, കുറേ കെട്ടുക, ഇങ്ങനെ ഇങ്ങനെയും കെട്ടുക. സിമ്പിൾ കാര്യമുള്ളൂ. ഉണ്ടതുണ്ടോ അതെ കേട്ടോ, കണ്ടോ. എന്നിട്ട് നമ്മൾ നടുക്കോട്ട് ഇടുന്നു. ബാക്കി ഈച്ചകളെ കെട്ടിക്കോളും. കണ്ടോ, ഈച്ചകളെ ഇറക്കി വിടുന്നു. ഈച്ചകളെ ഇങ്ങോട്ട് കെട്ടാനായിട്ട് നമ്മൾ അവസരം കൊടുക്കുന്നു. കണ്ടല്ലോ, അതേ ഉള്ളൂ. നമ്മുടെ സൈഡിലേക്ക് തട്ടോട് ഇടുന്നു. ഈച്ചകളെ നമ്മൾ ഇറക്കി കൊടുക്കുന്നു. ഇവിടെ പോട്ടെ.
ചേച്ചി ഇത് വെച്ച് മെഴുണ്ടാക്കത്തില്ലേ ചേച്ചി? എന്നാ കൊണ്ടുപോക്കാൻ പോയി മെഴുണ്ട്. ഇത് വെച്ചാ ഓണം.
ഇതോ എന്നത്തേക്ക് ആ പുഴ മാറ്റാനോ?
ആ വേണ്ട, ഇനി കടിച്ചതിനാണ് കൊടുക്കുന്നത്.
അപ്പം വേണ്ട, പിടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് കൊടുക്കും.
കൊടുക്കാം.
ബിബിൻ ജോസഫ് ചെയ്യുന്ന പരിപാടിയാണ് നമ്മൾ കാണുന്നത്. എന്തോ ഒരു കുന്തറണ്ണ വെച്ച് കുത്തുന്നു മണ്ണിലോട്ട്. തേനീച്ചകൾക്ക് കയറാൻ വേണ്ടി വല്ലതും ആണോ?
ബിപിൻ ജോസഫ് വീട്ടുകാരൻ വന്നു.
കണ്ണം ബ്ലാക്ക്, കണ്ണം ബ്ലാക്ക്.
ആ കണ്ണം പ്ലാക്കലിൻ്റെ പ്രകടനങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം വെക്കുന്നു വെക്കുന്നു വെക്കുന്നു.
അവിടെ
എടുക്കുവാണേ.
ആ നമ്മൾ ഇനി തേനീച്ച വാരാൻ പോവാണ് കേട്ടോ. തേനീച്ച നമ്മൾ വാരി വാരി വെക്കുമ്പോൾ റാണി എൻ്റെ അകത്തുണ്ടാവും.
അടുത്തോട്ട് പറയേ.
അടുത്ത് വരണം, കാണിച്ചു കൊടുത്തേ.
എന്താ തേനീച്ച കയറി പോകുന്നുണ്ടോ?
എനിക്കിട്ട് ഇപ്പൊ കുത്തി കിട്ടുമായിരിക്കും.
അങ്ങനെ ഒന്നുമില്ല, പാവം.
വൈകുന്നേരമാണല്ലോ കേട്ടോ, ഇരിക്കാൻ നല്ല വൈകുന്നേരം കേട്ടോ. കയറിപ്പോക്കോളൂ.
ഇവിടെ ചൂടില്ലല്ലോ.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തേനീച്ചേനെ വാരി ഇടുന്നതാണ്.
ആ അതെ അതെ, നീ പറഞ്ഞോ.
ഇങ്ങനെ തേനീച്ചേനെ വാരുമ്പോൾ അതിനകത്ത് റാണി തേനീച്ചേനെ കിട്ടും.
ആ റാണിയെ കിട്ടും, റാണിയെ കിട്ടും.
അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് ചെയ്തുകൊണ്ടിരുന്നത്.
നമ്മളതിനെ ഉപദ്രവിക്കുന്നില്ല.
ആ അതെ, ഉപദ്രവിക്കുന്നത് നമ്മൾ പെട്ടിയിലാക്കുന്നേ ഉള്ളൂ.
അത് കണ്ടോ, പുറത്തിരിക്കുന്ന തേനെല്ലാം എടുക്കുന്നു.
ആ കണ്ടോ, പറഞ്ഞു പറഞ്ഞു.
തേനീച്ചയൊന്നും ഇല്ലേ?
കുറവാന്ന് തോന്നുന്നു. പഴയ കൂടായിരുന്നു അല്ലേ?
ഉണ്ട്, ഈച്ചയൊന്നും കിട്ടുന്നില്ല.
പഴയ കൂടാ. എന്നിട്ട് കാണിയാ നോക്കുന്നു കേട്ടോ. ഇത് കൂട്ടമായിട്ടില്ല മോനെ?
ഇല്ലെന്നേ.
ഇല്ല, ഈച്ച കുറവല്ലേ? അതാ എന്നെ കാര്യം.
ഇതിനകത്ത് റാണിയാണോ ഈച്ചേ?
ഇല്ല, മോനെ ഒരു പുക കൊടുത്ത മോനെ. എന്നാ പുക കൊടുത്താൽ മതി, ഇറങ്ങിക്കോളൂ. ഒന്ന് കുത്താതിരിക്കുമല്ലോ.
കുത്തി ഈച്ചേ.
എന്നാ
ചേ പുക വെച്ചിക്കോ.
അതെ, പുക വീശിക്കോ.
നമ്മൾ തേനീച്ച റാണീനെ കെട്ടാൻ വേണ്ടി അകം പുകപ്പിക്കുകയാണ്.
നീ എവിടെയാ മോനെ ഉള്ളത്? ഇവിടെ അടുത്ത്
ഇവിടെ ഇതിൻ്റെ അടുത്തിട്ടുണ്ട് ഇവിടെ.
ഒരു പെട്ടിയുണ്ട്, പിടിക്കുന്നോ? എന്താ?
നോക്കാം നോക്കാം.
ആ അയ്യാ.
ചായ ഇല എടുത്ത് മാറ്റിക്കോ.
ഇവിടെ വെച്ചേക്കുന്നുണ്ടോ? പുക അങ്ങോട്ട് പോയത്.
കണ്ടോ? താഴെയൊക്കെ ഉണ്ടോ നോക്കിയേ. ഈച്ച പുകപ്പിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ കിട്ടുമായിരിക്കും. അപ്പൊ ഈച്ച പുകപ്പിക്കുകയാണ്. കണ്ടോ? പുകപ്പിച്ചപ്പം വന്ന തേനീച്ച.
അവിടെ പോയി കയറുന്ന എടുത്ത്.
തേനീച്ച കൂടുതലാണ്. കണ്ടോ?
തേനീച്ചേനെ നമ്മൾ പുകപ്പിച്ചു.
ഇവിടെ ഇത്
ഇത് ഇപ്പം ചകിരി തീർന്നിട്ട് അവർ പുതിയ ചകിരി വെച്ചിട്ട് പുകപ്പിക്കുക കണ്ടോ? പുകപ്പിച്ചപ്പം തേനീച്ചകളുടെ പറക്കം.
നല്ല ഇറക്കം. കമൻട്രിക്കാരനാണ്.
അതിൻ്റെ തൊപ്പിയെല്ലാം ഉണ്ടോ നോക്കിയാ.
ഇല്ല.
പക്ഷെ എൻ്റെ ദേഹത്തുണ്ട് ഇഷ്ടം പോലെ.
ദേഹത്തുണ്ട്.
എൻ്റെ ദേഹത്തൊക്കെ ഇഷ്ടം പോലെ തേനീച്ച കിടന്ന പറക്കമാണ്.
അവിടെ കയറുന്നുണ്ട് കേട്ടോ.
തേൻ എൻ്റെ കൈ പോലും ഇരിക്കുന്നുണ്ടോ?
അനങ്ങാതിരുന്നാ
ഇതുണ്ടോ? എൻ്റെ കയ്യിലെല്ലാം തേനീച്ചകളും വന്നിരിക്കുന്നു. എന്ത് ചേച്ചേ? അതതിൻ്റെ എന്തോ സാധനം വെച്ച് അതിൻ്റെ വലിച്ചെടുക്കുന്നെന്തോ.
കൈ കൊണ്ട് ചെറുതായിട്ട് വാ വെച്ച് കടിക്കൂടാ, അല്ലാതെ
ഇനി എൻ്റെ കൈ വല്ലതും തേനീച്ച ഉണ്ടോ? ഇതുണ്ടോ? എൻ്റെ ദേഹം മൊത്തം തേനീച്ചയാണ്.
നിന്റെ തലയിലായിരിക്കും ചിലപ്പോൾ റാണി ഇരിക്കുന്നു.
എൻ്റെ പൊന്നെ, എനിക്ക് തോന്നുന്നു എൻ്റെ കൈ തേനുണ്ടെന്നാ. ഇത്രയും തേനീച്ച വല്ലതും എന്നെ കടിക്കണം.
നല്ല ചെയ്യുവാ.
ഈച്ചി തന്നെ ചെയ്യണ്ട, ഇപ്പം അനങ്ങാതിരിക്കണോ?
നീ ഒന്നും ചെയ്യണ്ട.
ഏലം നിങ്ങളുടെയാണോടാ?
അത് പാട്ടത്തിന് കൊടുത്തേക്കാം. അത് അങ്കിളിൻ്റെയാ.
അങ്കിളിനാണോ?
ഈച്ച എൻ്റെ കയ്യിലോട്ടൊന്ന് പുകപ്പിച്ച് ഈച്ചേ.
അതിൻ്റെ തൊപ്പിയിലുണ്ടോ നോക്കിയാറെ മുകളിലില്ല.
മൊബൈലങ്ങും ഇല്ല.
എന്നാലൊന്ന് അടിച്ച എൻ്റെ ദേഹത്ത്.
ഒരു ഇടിച്ചോ?
ഈ സൈഡ് കയറണത്
ആ അതെ.
അടപ്പ് നന്നായിട്ട് അങ്ങ് അടച്ചു വെച്ചാൽ മുകളിൽ.
തേനീച്ചേനെ കിട്ടുമോ ഇല്ലേ? തേനീച്ചേനല്ല, റാണീനെ. റാണീനെ കിട്ടുമോ ഈച്ചേ?
പിന്നെ
അടിവശത്ത് നോക്കട്ടെ അമ്മ.
നമ്മളിപ്പോൾ ഈ അടിവശത്തല്ല റാണി തേനീച്ച ഉണ്ടോന്ന് നോക്കാൻ പോന്നെ.
ഇല്ല.
എന്നെ കുത്തിയടാ.
ആ
എവിടെ?
കുത്തിയോ?
ഇത് ഇവിടെ.
അയ്യോ, കുത്തിയോ ശരിക്കും?
ആ ആവശ്യമില്ല. ആ എടുത്ത്
കൊല്ലിയെടുത്ത ഞാൻ.
അത് പറിച്ചു കളഞ്ഞു സാറേ അതിൻ്റെ മുഖത്തുനിന്ന്.
ആ കിട്ടി,
പറിച്ചോ?
പറിച്ചു.
എങ്ങനെയുണ്ട് വേന?
വലിയ വേനയില്ല.
ആ നല്ല സമയത്ത് ഊര്.
എന്റെ ഈച്ച ഇത് ഇട്ടിട്ട് കൂത്തുന്നുണ്ടല്ലോ.
അതാണ്ട് അടിയിൽ കൂടെ കയറുന്ന അതിലൊരു എലാസ്റ്റിക് പോലെ ഉണ്ട്. എലാസ്റ്റിക് പോയതാ. അതിന് സാറിൻ്റെ ഉണ്ട് ഇരിക്കുന്നത്.
ഇത് വേണോ?
അതിന് എലാസ്റ്റിക് ഉണ്ട്.
ഇത് വേണോടാ? ഇതെടുത്തു, ആങ്ങിയതാ,
ഞാൻ പിന്നെ
ഇതെടുത്തു.
പക്ഷെ ഇതിന് ഗൈസ്, ഇപ്പൊ നമ്മൾ അടി തേനീച്ച ഉണ്ടോ എന്ന് നോക്കുന്നേ. റാണി തേനീച്ച. പക്ഷെ ഇവിടെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നേ, മുഴുത്തല്ലേ. കണ്ടോ എന്തോരം തേനീച്ചകളാന്നുണ്ടോ?
വേണോ? കൈ വേണോ?
ഇതുണ്ടോ ഇവിടെ ഒരു കൂട്ടമായിട്ടിരിക്കുക. ഈച്ചയുടെ ഫോൺ കാണിക്കണേ, ഇപ്പൊ ഒരെണ്ണം എടുത്തുതരാം. എന്നുണ്ട് ഇവിടെ കൂട്ടമായിട്ടിരിക്കുന്നേ. പക്ഷെ ഫോൺ കാണിക്കീച്ച പിടിക്കാം. കിട്ടിയോ?
ഇതുണ്ടോ? കയറുന്നുണ്ടോ? നമ്മുടെ അടിയിലോട്ട് കയറി ഇരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ഈച്ച ഭയങ്കര കൂട്ടമായിട്ടാണ് ഇരിക്കുന്നത്.
ആ അതെ അതെ അതെ.
ഇതില്ലേ,
ഏതാ? ആ
ഇഷ്ടംപോലെ തേനീച്ചകളുണ്ട്.
ഇതൊക്കെ ഒരു തണുപ്പുള്ളിടത്ത് ചിലപ്പോൾ അടുത്ത വർഷമൊക്കെ കായ്ക്കുവേ.
ഇതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ വെച്ചതുകൊണ്ട് വിഷയമില്ല.
ആ ഫോട്ടോ ഇട്ടാൽ മതിയേ.
റാണി ഇപ്പം ഇതിനകത്ത് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ തേനീച്ചകളും ഇപ്പം ഇതിനകത്തോട്ട് പോകുന്നുണ്ട്.
ഹായ് ഗൈസ്, പറ.
ആ പറഞ്ഞേനെ,
ഹായ് ഗൈസ്.
റാണി തേനീച്ച ഇപ്പം ഇതിനകത്ത് കയറി കാണും.
ശല്യപ്പെടുത്തണ്ട.
ഇതുണ്ടോ, ഇഷ്ടം പോലെ തേനീച്ച. നമ്മളതിനിപ്പോൾ ശല്യപ്പെടുത്തുന്നില്ല. നമ്മൾ പതുക്കെ ഇത് അടച്ചു വെക്കുകയാണ്. പതുക്കെ എല്ലാ തേനീച്ചകളും ഇതിനകത്ത് വന്നോളും.
ഇതുണ്ട് റാണി. ആ മുഴുത്ത റാണിയാണ്.
ഫോക്കസ് ആവുന്നില്ല.
ആ ഇത് അതുകൊണ്ട് ശരി. ആ ഓക്കെ ഓക്കെ.
ഞാനേ കണ്ട ചെയ്യുന്നേ.
റാണിയുണ്ട്. ഇനി അത് സെറ്റിലായി. നമ്മളവിടെ ഇരുത്താൻ പോവാണ്. നമ്മളിച്ച് ചോദിക്കാം.